ഇന്ന് ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾ എനിക്ക് കൊണ്ടുതന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. രാവിലെ തന്നെ ഇന്ന് എൻ്റെ student, general nursing first year student Josna ജോഷിയുടെ birthday ആയിരുന്നു. അങ്ങനെ അവളുടെ ക്ലാസ്സിലെല്ലാവർക്കും ടീച്ചേഴ്സിനൊക്കെ മധുരം കൊടുത്ത് ലഡു കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ എനിക്കും ലഡു ഒക്കെ തന്ന് അവളെ വിഷൊക്കെ ചെയ്ത് നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പം എൻ്റെ കോളേജിലെ തന്നെ ജനറൽ നേഴ്സിംഗ് ബാച്ചിൻ്റെ ലിജിന, കാർഷിക കോളേജ്, പടന്നക്കാട് കാർഷിക കോളേജ് ജോലി ചെയ്യുന്ന ചെയ്യുകയാണ് അവളുടെ അമ്മ. അവരുടെ ഏക മകളാണ് ലിജിന. അവൾ എൻ്റെ കോളേജിലെ ജനറൽ നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. അവളുടെ അമ്മ അവൾക്ക്, അതായത് മൂടയപ്പം, ചക്കയപ്പം എന്നൊക്കെ പറയും. ഞങ്ങളുടെ കാസർഗോഡൊക്കെ മൂടയപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ചക്കയപ്പം. ഇത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഞാൻ അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ ബാക്കി ഒരെണ്ണം ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു. പിന്നെ ചക്കയപ്പമൊക്കെ ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാമല്ലോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടു തരുമ്പം എന്താ അവർ വിചാ അവർക്കറിയാലോ നമ്മൾക്ക് തിരക്കൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നില്ല. ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്കിതൊക്കെ വളരെയധികം ഇഷ്ടമാണ്. പിന്നെ ലിജിനെ എനിക്ക് കൊണ്ടുതന്നത് ഇതുണ്ടോ, മഞ്ഞപ്പൊടിയാണ്. ഇത് അവളുടെ വീട്ടിലും അവരുടെ പറമ്പിലൊക്കെ അവളുടെ അമ്മ നട്ട് വളർത്തി വലിയതാക്കി പറിച്ച് എടുത്ത് നീറ്റ് ചെയ്ത് പുഴുങ്ങി ഉണങ്ങി പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഞാൻ സാധാരണ ഒക്കെ പറമ്പിൽ പറമ്പിൽ കൃഷി ചെയ്യുന്ന മഞ്ഞൾ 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 കൊണ്ടുള്ള പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്ക് മഞ്ഞൾ കൃഷിയുണ്ട്. എന്നാലും ലിജിനെ കൊണ്ടു തന്നപ്പോൾ ഇതൊരു വലിയ സന്തോഷം തോന്നി. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ കുരുമുളക്, കറുത്ത സ്വർണ്ണം എന്നറിയപ്പെടുന്ന കുരുമുളകാണ്. ഇതും ലിജിന കൊണ്ടുവന്നതാണ്, അവളുടെ അമ്മ കൊടുത്തു വിട്ടതാണ്. ഇതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ കുട്ടികൾ കൊണ്ടുതരുമ്പം അത് അതിന് കുറച്ചും കൂടെ ഒരു മിനുക്കം കൂടുതലാണ്. പിന്നെ വളരെയധികം സന്തോഷം. ഇത് കൊണ്ടു തന്നതിന് മാത്രമല്ല, കൊണ്ടുതരാനുള്ള മനസ്സിനും വീട്ടുകാരിത് കൊടുത്തു വിടാനുള്ള മനസ്സിനൊക്കെയാണ് വളരെയധികം സന്തോഷം തോന്നുന്നത്. അവരെയും അവരും നമ്മളെ അവരെ പോലെ തന്നെ അവരെ കൂട്ടത്തിൽ തന്നെ കൂട്ടുന്നത് കൊണ്ടാണല്ലോ അവർക്കുള്ളതിൽ ഒരു പങ്ക് നമുക്കും കൊടുത്തു വിടാമെന്ന് അവർക്ക് തോന്നുന്നത്. ഞാൻ സാധാരണ അങ്ങനെ കുട്ടികളോട് വലിയ ഗ്യാപ്പിലൊന്നും ഇടപെടാറില്ല. നമ്മളുടെ വീട്ടിൽ വരുന്ന നമ്മുടെ മക്കളെ പോലെ, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കുട്ടികളെ പോലെ തന്നെയാണ് ഇടപെടുന്നത്. കുട്ടികളിൽ മിസ്റ്റേക്ക് കണ്ടെങ്കിലും അവർ നമ്മൾ അവരുടെ കാര്യങ്ങൾ പറയാറുണ്ട്. അതൊരു മനസ്സിലാവുന്ന ഭാഷയിൽ മാത്രമാണ്. ഈ കുട്ടികളൊക്കെ പുതിയ തലമുറയൊക്കെ അവരിലൊരു വലിയ വലിയ പ്രശ്നങ്ങൾ വരാതെ എഡ്യൂക്കേഷനാണ് പ്രധാനം. എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും ജീവിക്കാം. ഇല്ലെങ്കിൽ നമ്മളുടെ നമ്മൾക്ക് നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു പോയി, നമുക്ക് ഒരു ജോലി ചെയ്യാൻ ഒരു ജോലിയും അറിയില്ല നമുക്ക്. പിന്നെ അത് ജോലി ചെയ്യാനുള്ള ഒരു ഒരു കോഴ്സും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, നമുക്ക് എഡ്യൂക്കേഷൻ തീരെ കുറവാണ് എങ്കിൽ നമ്മൾ ഇരുട്ടത്ത് തപ്പേണ്ടത് തന്നെയായിട്ട് വരും. നമ്മുടെ ജീവിതത്തിലല്ല, നമുക്ക് എവിടെ ഒരു കോട്ടങ്ങൾ വന്നാലും നമ്മളൊരു തൊഴിൽ പഠിച്ചിട്ടുണ്ട്, നമ്മൾക്കൊരു എഡ്യൂക്കേഷൻ ഉണ്ട്, ഒരു തൊഴിൽ എവിടെയെങ്കിലും പോയി ഒരു തൊഴിലുണ്ടോ എന്ന് ചോദിക്കാൻ ഏതെങ്കിലും ഒരു കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മളുടെ കയ്യിലുണ്ട്, ആ തൊഴിൽ പരിചയമുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾക്ക് ഇരുട്ട് വരില്ല. എന്തായാലും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പ്രത്യേകിച്ച് പെൺകുട്ടികൾ എന്തെങ്കിലും ഒരു തൊഴിൽ, അത് ഇന്ന് ധാരാളം തൊഴിലുണ്ട്. നമുക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റിയ നല്ലൊരു കോഴ്സ് അവർ പഠിക്കുക. പിന്നെ കോഴ്സ് ആവണമെന്നൊന്നുമില്ല, അത് പഠിക്കുകയും അതിനുശേഷം ആ കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ അവർ വിവാഹ ജീവിതത്തിലോട്ട് കടന്നു പോകാനുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു താളപ്പിഴകൾ വന്നാൽ നമ്മൾക്ക് ഇരുട്ടി തപ്പേണ്ടതായിട്ട് വരും. നമ്മുടെ കയ്യിലൊരു കോഴ്സ്, ഒരു ജോലി ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും ഇരുട്ടാകില്ല. നമുക്ക് അതിലൂടെ തന്നെ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ ചെയ്യും. നമ്മളെ ആരാണോ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്, ആരാണോ നമ്മളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്, ആരാണോ നമ്മൾ ഒറ്റപ്പെട്ടു ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരിൽ നിന്നൊക്കെ നമ്മൾ മാറി നിന്ന് നമ്മൾ നമ്മളുടെ ജീവിതം അവർ കൊതിക്കുന്നത് പോലെ തന്നെ നമുക്ക് അവരെ നോക്കിക്കാണേണ്ടതായിട്ടുള്ള സ്ഥിതിയിലോട്ട് നമുക്ക് മുന്നേറാൻ സാധിക്കും. അതിന് നിശ്ചയദാർഢ്യം ഒന്ന് തന്നെയാണ് വേണ്ടത്. നമ്മൾ എന്താണോ ചെയ്യാനുള്ളത് അത് നമ്മളുടെ നമ്മളുടെ മനസ്സിനെ അരക്കിട്ട് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം അത് നേടാനുള്ള പ്രയത്നം, എന്തൊക്കെ ബുദ്ധിമുട്ട് നമുക്ക് വന്നാലും നമ്മൾ എഡ്യൂക്കേഷൻ ഡിസ്കണ്ടിന്യൂ ആകാൻ പാടില്ല. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. പഠിക്കാൻ പോകുന്ന കോളേജിൽ അവർ സ്റ്റാഫ് വഴക്ക് പറഞ്ഞെന്നിരിക്കും, സ്റ്റുഡൻസ് തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതൊക്കെ ഒരു വശത്ത്, എല്ലാത്തിനും മറുപുറം ഉണ്ട്. രണ്ട് വശങ്ങൾ ഏതൊരു കാര്യത്തിനുമുണ്ട്. അപ്പം നമ്മളതിൽ നല്ല വശങ്ങൾ മാത്രം നമ്മൾ ചികഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് കാണേണ്ടതും കേൾക്കേണ്ടതും മാത്രം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുക. ചില ചില പ്രശ്നങ്ങളിലൊന്നും നമ്മൾ അങ്ങോട്ട് തലയിടാതിരിക്കുക. എങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് എവിടെയും നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നതാണ്. നമുക്ക് സന്തോഷത്തിൽ പോകേണ്ടതാണ്. എന്നെ സംബന്ധിച്ച് ഏതൊരു സ്ഥലത്തും എനിക്ക് നല്ല സന്തോഷമായിട്ട് കടന്നു ചെയ്യുകയും ഏത് കാര്യത്തിലും ഞാൻ എനിക്ക് അഭിപ്രായങ്ങൾ പറയാനും എനിക്ക് ഇപ്പോഴും മുമ്പും സാധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ ഞാൻ കറക്റ്റായിട്ടത് മനസ്സിലാക്കിയതിന് മാത്രം ഒരാളെ ഞാൻ ആവശ്യമില്ലാതെ വഴക്ക് പറയുകയോ പിന്നെ ഒരു കാര്യത്തിന് നിർബന്ധിക്കുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഇന്നത്തെ എൻ്റെ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് യാതൊരു വിധ ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് ഞാൻ ഉറച്ചു നിൽക്കും. ആ ആരോടാണോ ഞാൻ പറഞ്ഞത് അത് അവർ ചെയ്തത് തെറ്റാണെങ്കിൽ ആ തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ മാറ്റി പറയുകയൊന്നുമില്ല. അതിൻ്റെ അതിൻ്റെ അപ്പുറം എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാനത് ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മൾ തെറ്റ് ആണെങ്കിൽ തെറ്റ് എന്ന് തന്നെ പറയണം. അല്ലാണ്ട് സ്നേഹത്തിന് വേണ്ടി ഒരാൾ നാളെ എന്നോട് സംസാരിക്കില്ല എന്ന് വിചാരിച്ച്, അല്ലെ അവരെന്നെ എന്ത് പറയുമെന്ന് വിചാരിച്ചെന്ന് ഞാൻ മാറ്റി പറയാറില്ല. സത്യത്തിൻ്റെ പുറമേലൂടെ മാത്രമേ ഞാൻ ചവിട്ടിക്കടക്കാറുള്ളൂ. പിന്നെ എനിക്ക് എന്താണോ എടുക്കേണ്ടത് അത് അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന സാധനങ്ങൾ തെറ്റാണെങ്കിൽ ഞാൻ അതങ്ങോട്ട് ചവിട്ടി മാറ്റിയിട്ട് തന്നെ ആ സത്യമുള്ള സാധനം ഞാൻ എടുക്കാൻ പോകും. അതാണ് എൻ്റെ ഞാൻ ഇതുവരെയുള്ള വിജയത്തിൻ്റെ ഏറ്റവും ഫസ്റ്റ് കാര്യം അതാണ് കേട്ടോ. പിന്നെ എനിക്ക് അടുത്ത് ഉണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ എന്ത് കാര്യത്തിലും, കാരണം ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനൊരു വീട് നയിക്കുക മാത്രമല്ല, ഞാനൊരു സ്ഥാപനത്തെയും കൂടി നയിക്കുന്ന ആളാണ്. സ്ഥാപനം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാർ ഓരോ സ്ഥാപനത്തിലും കയറി വരുന്നതാണ്, പല ക്യാരക്ടറുള്ളവരാണ്. അവരെയൊക്കെ ഒന്ന് അനുനയിപ്പിച്ച് കൊണ്ടുപോവുക, അവരുടെയൊക്കെ ചോദ്യത്തിന് മറുപടി കൊടുക്കുക. പിന്നെ ഓരോരുത്തരും ഓരോ ചോദ്യം ചോദിക്കുന്ന അവർക്ക് സംതൃപ്തി ആകുന്ന ആൻസർ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിലൊരിക്കലും തെറ്റ് പറ്റാൻ പാടില്ല. കാരണം എന്താണെന്നോ, എഡ്യൂക്കേഷനായി വരുന്ന കുട്ടികൾ അല്ലെ കുട്ടികളെയും കൊണ്ടുവരുന്ന മാതാപിതാക്കൾ, അവർക്ക് ആ കുട്ടികളുടെ ഏജ് കടന്നു പോകും ആ എഡ്യൂക്കേഷൻ പൂർത്തിയാകുമ്പോഴേക്കും. അങ്ങനെ ആ കൊടുക്കുന്ന എഡ്യൂക്കേഷൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കറക്റ്റ് വാല്യൂ ഉള്ള കാര്യങ്ങൾ തന്നെയായിരിക്കണം. വാല്യൂ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. കാരണം നഷ്ടപ്പെടുന്ന പണമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എങ്കിൽ നമുക്ക് ജോലി ചെയ്ത് പണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളുടെ ഏജ്, നമ്മുടെ ടൈം, നമ്മുടെ കുറേ കാര്യങ്ങൾ അതിൽ കടന്നു പോകും. ആ കടന്നു പോകുന്നത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോരുത്തരും വളരെ വ്യക്തമായ രീതിയിൽ സംസാരിക്കുകയും അവർ അവർക്കത് മനസ്സിലാക്കി കൊടുക്കാനും അതിലൂടെ ഞാൻ കുറേയധികം മുമ്പോട്ട് പോകാനും എനിക്ക് ദൈവസഹായത്താൽ, ദൈവസഹായം മാത്രമാണ് കേട്ടോ. കാരണം നമ്മളുടെ വാക്കിൽ നിന്ന് വരുന്നത്, നമ്മുടെ നാവിൽ നിന്ന് വരുന്നത്, നമ്മുടെ വാ തുറക്കുമ്പം വരുന്നതൊക്കെ നല്ല നല്ല വാക്കാണെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ടേക്ക് സന്തോഷമായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അതെപ്പോഴും ദൈവാധീനം സരസ്വതി ദേവി നമ്മളെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമ്മുടെ വാക്കിൽ വായിൽ നിന്ന് നല്ലത് പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അതൊരു പരിധിവരെ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് അതെൻ്റെ പ്രവൃത്തി. ഞാൻ ഒത്തിരി ആലോചിച്ചിട്ട് മാത്രമേ പറ പറയാൻ ശ്രമിക്കാറുള്ളൂ. പിന്നെ ഏത് കാര്യത്തെക്കുറിച്ചും ഞാൻ സംസാരിച്ചാൽ അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിക്കും, അത് തെറ്റാണോ ശരിയാണോ എന്ന്. അതിനെനിക്ക് എത്ര ശത്രുക്കൾ വന്നു എന്ന് ഞാൻ നോക്കാറില്ല, സത്യത്തിൻ്റെ വശം മാത്രമേ നിൽക്കാറുള്ളൂ. ഒരു സാധനം നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചിരിക്കുന്ന നമ്മൾ എടുക്കണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് ഉറച്ച വിശ്വാസത്തിൽ മുമ്പോട്ട് പോയി നമുക്കത് എടുക്കാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ്. അങ്ങനെ എനിക്ക് ഈ അടുത്തൊരു വിഷമിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇതുവരെ എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കാര്യങ്ങളും നമ്മളെന്തിനെക്കുറിച്ചൊക്കെ സംസാരിക്കുവാണെങ്കിൽ അതിന് രണ്ട് വശത്തും ആൾക്കാരുണ്ടാകും. അപ്പം അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്കുള്ള കാര്യത്തെ കാര്യം അത് തെറ്റാണെന്നോ അവർ ചെയ്തത് ശരിയല്ലെന്നും അത് അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അത് ശരിയല്ല എന്നൊരാൾ പറയുമ്പം അതിന് ഓപ്പോസിറ്റുള്ള ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാർ അവരുടെ കയ്യിലത് ശരിയാണെങ്കിൽ അത് ശരിയാണെന്ന് തെളിയിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അല്ലാതെ നമ്മളൊന്ന് ഒരാൾ പറഞ്ഞു അത് മിസ്റ്റേക്കാണെന്ന് പറഞ്ഞാൽ ഒരു വശം കൂടി നിന്ന് വെറുതെ നമ്മളെ അങ്ങ് കടന്നാക്രമിക്കുക, അങ്ങനത്തെ ക്യാരക്ടറാണ്. അതൊക്കെ അല്പസമയത്തേന് മാത്രം, അതൊക്കെ ഒരു വിജയമല്ല ശരിക്കും എനിക്ക് തോന്നുന്നില്ല. കുറേ അതിനൊക്കെ ഓപ്പോസിറ്റായിട്ട് വെറുതെ ഇങ്ങനെ പരസ്യമായിട്ട് നമ്മൾ കേൾക്കാൻ നമ്മൾ ചീത്ത വിളിക്കുക. നമ്മളൊന്നും ഈ ഭാഗത്ത് ഇങ്ങനത്തെ സംസാരങ്ങൾ കേൾക്കുന്ന ആൾക്കാരല്ല. ഞാനോ എന്നെ പോലത്തെ ആൾക്കാരോ മുമ്പിലോട്ട് പോകുന്ന എവിടെയാണ് ഒരു വടി എറിഞ്ഞത്, ആ വടി എറിഞ്ഞ സ്ഥലം മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. ആ വഴി വടി എതിൽ പോയെന്ന് നമുക്ക് ശ്രദ്ധിക്കേണ്ട, നമുക്ക് എവിടേക്കാണോ അത് എത്തേണ്ടത് അവിടെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അവർ എന്നെ അങ്ങോട്ട് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ അങ്ങോട്ട് കൊണ്ടു. പക്ഷെ അതൊന്നും നമ്മൾ കറക്റ്റായിട്ട് പോകുന്ന നിശ്ചയദാ നിശ്ചയമായ തീരുമാനങ്ങളുള്ളവർക്ക് അതൊന്നും ഒരു വിഷമിപ്പിക്കില്ല. അങ്ങനെ അവർ പറഞ്ഞ ഒരു വാക്കാണ് ഞാനിപ്പം പറയുന്നത്. എൻ്റെ ഉള്ളിലുള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ അനുഭവങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അവരൊന്നും അത് തളരണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ തെറ്റില്ല, അവരുടെ കയ്യിലുള്ള മിസ്റ്റേക്ക് നമ്മൾ പറഞ്ഞതിന് പകരം അവർ പറഞ്ഞത് എന്താ, നമ്മൾ രോഗിയാണെന്ന്, നമുക്ക് പല രോഗങ്ങളുള്ളത് കൊണ്ട് നമുക്ക് അവരോടൊക്കെ അസൂയയാണെന്ന്. ശരിക്കും അങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടാകുമോ? ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ നമ്മൾ രോഗിയാകുമോ? ശരിക്കും ഈ രോഗി എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഞാനിങ്ങനെ അന്ന് മുതൽ ഇങ്ങനെ ആലോചിക്കുക. ആലോചിക്കാനൊരു ഫ്രീ സമയം കിട്ടിയപ്പോൾ ആലോചിച്ചതല്ല കേട്ടോ, ഞാനിങ്ങനെ അങ്ങ് ആലോചിക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അതങ്ങനെ ഒരു ഒരു അവസ്ഥ ഉണ്ടാവുമോ ആർക്കെങ്കിലും? അങ്ങനെ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾക്ക് ഒരാളെയും ഒരു രോഗിയെന്ന് പറയാൻ പാടില്ല. ഒരാളുടെ എപ്പോഴാണ് അവരെ ഒരു രോഗം കടന്നാക്രമിക്കുക, ഒരു രോഗാണു എപ്പോഴാണ് അവരുടെ ശരീരത്തിലോട്ട് കയറുക, അതെപ്പോഴാണ് അവിടെ പ്രവർത്തിച്ച് തുടങ്ങുക. ഇനി കയറിയാൽ തന്നെ അത് ചിലപ്പോൾ പുറത്തോട്ട് ഒരു പ്രശ്നവും നമ്മൾ കേൾപ്പിക്കാതെ പോയെന്നും വരും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ആക്രമിച്ചെന്നിരിക്കും. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ഓരോരോ കാര്യങ്ങൾ. ചിലപ്പോൾ അതിൽ നിന്ന് അവർ രക്ഷപ്പെടും. എന്നാലും ഒരാളെ പബ്ലിക്കായിട്ട് ഓ അവളൊക്കെ ഒരു രോഗിയല്ലേ, ആ രോഗി ആയതുകൊണ്ട് അവൾക്ക് നമ്മളോട് അസൂയ, അങ്ങനെ ഒരു പറയ പറയാൻ പാടുണ്ടോ ശരിക്കും ആരെങ്കിലും? ശരിക്കും എന്താണ് ഈ രോഗി എന്ന് പറഞ്ഞാൽ എന്താണ്? അസൂയ എന്ന് പറഞ്ഞാൽ ആ ആരോടാണ് അസൂയ ഉണ്ടാക്കുന്നത്? ഇപ്പം ഒരാൾക്ക് അസുഖം വന്നാൽ ആ അസുഖ അസുഖമുള്ള ആൾക്ക് അസുഖം ഇല്ലാത്തവരോട് അസൂയ ഉണ്ടാകാറുണ്ടോ ശരിക്കും? ഇതൊക്കെ എൻ്റെ മനസ്സിൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ടാകുന്ന ഉണ്ടായ ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മളുടെ ഭാഗം ശരിയായത് കൊണ്ടായിരിക്കും നമ്മൾ പറഞ്ഞത്. അവരുടെ ഭാഗം തെറ്റാണെങ്കിൽ അവരത് ചർച്ച ചെയ്ത് അത് തെറ്റോ ശരിയോ എന്ന് അവരത് അറിയിക്ക അറിയേണ്ടതുണ്ടായിരുന്നു അറിയിക്കേണ്ടതുണ്ടായിരുന്നു. അതിന് പകരം പബ്ലിക്കായി ഞാൻ കേൾക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് അവർ ഓ അവളൊരു രോഗിയാണ്, രോഗിയായി അവൾക്ക് മറ്റുള്ളവരുടെ അസൂയ. ശരിക്കും എന്താണ് രോഗം? എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരുവിധ രോഗങ്ങളും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചെറിയ ചെറിയ പ്രഷറും ഷുഗറും, എനിക്ക് പ്രഷർ ഷുഗറൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ ഏതൊരു മനുഷ്യനും ഉണ്ടാകും. അത് അതിനെ നമ്മളൊരു രോഗിയെന്ന് വിളിക്കാനില്ല. നമ്മൾ ഊർജ്ജസ്വലതയായി നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുകയും വീട്ടുകാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്ത് ജീവിക്കുന്നവർക്ക് രോഗമുണ്ടോ? പിന്നെ നമ്മളെ പോലുള്ളവർ എന്തിനാണ് ഇപ്പം എനിക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള ആൾക്കാരോട് നമുക്കൊരു അസൂയുണ്ടോ? അല്ലാത്തവരോട് നമ്മളെന്തിനാ അസൂയ കാണിക്കുന്നത്? ഇതൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ അലട്ടുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായോ? ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്കിന്ന് വേറൊരു സന്തോഷം കൂടി കാണിക്കാനുണ്ട്. ഇത് കണ്ടോ, ഒരു കൊട്ട നിറയെ മാമ്പഴമാണ്, മാങ്ങയാണ്. ഇത് പഴുത്തിട്ടില്ല, അച്ചാറിൻ്റെ ഒക്കെ പാകത്തിനാണ്. ഇത് ഞാൻ മുമ്പ് റംസാൻ്റെ സമയത്ത് എനിക്ക് ഒരു കുട്ടി നുസ്രത്ത് കുറേ പലഹാരം കൊണ്ടു തന്നതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പെരിയയിലുള്ളത് ഒരു കുട്ടിയുള്ള കുട്ടിയാണെന്നൊക്കെ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവളുടെ ഉമ്മ ഇന്ന് എനിക്ക് വന്നിട്ട് ഇങ്ങനെ കുറേ മാമ്പഴം കൊണ്ടുവന്നതാണ്. സംസാരിക്കാൻ പറ്റിയില്ല, കാരണം തിരക്കുമായിരുന്നു. പിന്നെ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ തിരക്കുള്ള സമയമാണ്. അപ്പോൾ സംസാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ അവർക്കറിയായിരിക്കുമല്ലോ, എനിക്കും സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. നമുക്കിതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നതല്ല, ഇതൊക്കെ നമുക്ക് ഒരാൾ കൊണ്ടുതരുന്നു തരുമ്പം അവരെ കഴിഞ്ഞും അവരെ ഇരട്ടി സന്തോഷമാണ് നമ്മളുടെ മനസ്സിലുണ്ടാവുന്നത്. അതൊക്കെ തന്നെയാണ് എൻ്റെ വിജയം. അപ്പം ഇന്നത്തെ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ കാര്യമാണ് കേട്ടോ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ഒന്ന് പറഞ്ഞേക്കണേ.